അതായത് ഒരു 15,000 രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ?
ആ വണ്ടി ഇറക്കാം. പ്രൈസ് നമുക്ക് 4.25 റുപ്യ കൊടുക്കാം.
4.25 ലക്ഷം രൂപ, 2027 വരെ പേപ്പറുള്ള Innova.
2007, 7 model V option.
Okay, hello friends, മുക്താറാണ്. അങ്ങനെ നമ്മൾ പുതിയൊരു ഷോറൂമിൽ ദോസ്ത് യൂസ്ഡ് കാർ വന്നിട്ടുണ്ട്. അഷ്റഫ് ഖാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ സുഖം തന്നെ.
എന്റെ വീഡിയോയിൽ ആദ്യമായിട്ടായിരിക്കും, ഒരുപാട് വീഡിയോ ചിലപ്പോൾ ദോസ്ത് യൂസ്ഡ് കാർ കാണാനുണ്ടാവും.
ഇല്ല, യൂസർ കാർ കാണാറുണ്ട്, ആ വീഡിയോസ് നിൽക്കാറില്ല.
ഓക്കെ, ഞാൻ ഈ പ്രാവശ്യം പുതിയതായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് ഒരു ഓഫർ പറഞ്ഞുതരാം. 2021 ബലേനോ നിങ്ങൾ തരാൻ പോകുന്ന എത്ര അറിയോ? 2021 സിംഗിൾ ഓണർഷിപ്പ് 60,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി 6.5 ലക്ഷം രൂപ അല്ലേ?
6.5 ലക്ഷം റുപ്യക്ക് 2021 ഫുൾ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കുക. അതുപോലെ തന്നെ ഡാറ്റ്സന്റെ റെഡിഗോ വരുന്നുണ്ട്. 2019 മോഡൽ ഡാറ്റ്സന്റെ റെഡിഗോ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര? ക്യാഷ് ബാക്ക് ഓഫറില്ലേ?
അതെ, 2,60,000 റുപ്യ ഫിനാൻസ് കയറും. 2 ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഫിനാൻസ് കയറും. അതായത് 60,000 രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്.
60,000 റുപ്യ ക്യാഷ് ബാക്ക് കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് 2019 ഡാറ്റ്സന്റെ റെഡിഗോ. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റിന്റെ ഒരു വമ്പൻ ചാകര വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വോൾസാന്റെ പോളോ നോക്കുന്ന ആളാണോ? 2014 വോൾസാന്റെ പോളോ നിങ്ങൾ തരാൻ പോകുന്നത് ചെറിയൊരു പൈസക്ക്. എത്ര ലോൺ കയറും?
ഫുൾ ലോൺ ഏകദേശം 4.25 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
4.25 ലക്ഷം റുപ്യ കയറും.
ഫുൾ ഹൈലൈൻ ഉണ്ട്.
ഡീസലാണ് വരുന്നത്, ഹൈലൈൻ ആണ് വരുന്നത്. 2014 4.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഓഫർ ഓഡി A4 അല്ലേ?
A4 6.5 ലക്ഷം റുപ്യ കൊടുക്കാം NOCയിൽ.
എത്ര കൊടുക്കുക? 6.5 ലക്ഷം രൂപ കൊടുക്കുക. 2009 മോഡല് 6.5 ലക്ഷം റുപ്യക്ക് പുതിയ NOC എടുത്തിട്ട് അല്ലേ കൊടുക്കുക, വണ്ടി കൊടുക്കുക.
അതെ അതെ അതെ, കൊടുക്കാം കൊടുക്കാം.
അതേപോലെ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ സ്പോട്ട് എവിടെ അഷ്റഫ്? അത്
അരിപ്ര സ്കൂൾ പടി, മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ അരിപ്ര സ്കൂൾ പടി ദോസ്ത് യൂസർകാരിലാണുള്ളത്.
അരിപ്ര സ്കൂൾ പടി. സ്കൂൾ പടി.
അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാണ്. വീഡിയോ ഇവിടെ നല്ല തുടങ്ങുന്നത്, അന്ന ബാക്ക് നമ്മൾ തുടങ്ങാം അല്ലേ? സ്വിഫ്റ്റിന്റെ ഒരു കളക്ഷൻ ആണ് തുടങ്ങുക. അതുപോലെ തന്നെ ഇനോവ നോക്കുകയാണെങ്കിൽ റീ വണ്ടി, ഒരു കേരള വണ്ടി ഉണ്ട്, റീ വരുന്നുണ്ട്, എർട്ടിഗ വരുന്നുണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇനിയിപ്പോ ഒരുപാട് വർത്താൻ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാ. അഷ്റഫ് ഖാ, ഞങ്ങൾ ഫസ്റ്റ് തന്നെ സ്വിഫ്റ്റിൽ നിന്നാണ് തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014 മോഡല്.
2014.
14.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവൈലബിളാണ്.
പ്രൈസ് എങ്ങനെ വരുന്നത്? ലാസ്റ്റ് ഫൈനൽ
പ്രൈസ് 4.20-ന് കൊടുക്കാം നമുക്ക്.
4.20 ഫൈനലാണോ?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോണൊരു 4 റുപ്യ വരെ ലോൺ കയറും.
4 റുപ്യ കയറും. ഒരു 20,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
അതെ അതെ അതെ.
ഇനി നെക്സ്റ്റ് നോക്കാൻ വന്ന സ്വിഫ്റ്റിനാണ് വരുന്നത്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് സ്വിഫ്റ്റ് 2019 മോഡല് VXI പെട്രോൾ VXI.
2019 ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
VXI. Ownership second, first owner sorry.
First ownership. കിലോമീറ്ററോ?
Kilometre 19,000 kilometre.
Replacement എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഇതിൻ്റെ ഫ്രണ്ട് ബമ്പർ, ഫ്ലണ്ടർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അല്ല ബോണറ്റ്, മെയിൻ ഗ്ലാസ് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. അപ്രോണ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 6.25-ന് കൊടുക്കാം ഫൈനൽ.
6.25 ഫൈനലായിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം. ഇതിനൊരു 5.5 5.60 ആ റേഞ്ചിലൊക്കെ ലോൺ ആകും.
5.5 5.60 വരെ.
ആ റേഞ്ചിലൊക്കെ ലോൺ ആകും.
ഒരു 50,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമായി ഇവിടെ നടക്കാം.
അതെ അതെ അതെ, ഇറക്കാം.
ഓക്കെ, ഇനി ഒരു അൾട്ടോ 800.
ശരി.
ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ആൾട്ടണ്ണൂറ് 2020 മോഡൽ LXI ഉണ്ട്.
2020 LXI.
No type വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
Ownership first.
കിലോമീറ്ററോ?
Kilometre 50,000 kilometre.
50,000 kilometre. Replacement എന്താണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഒന്നുമില്ല. ഇത് നമുക്ക് 3.30-ന് കൊടുക്കാം.
3,30,000.
പിന്നെ ലോണ് 3 രൂപ, 3 രൂപ വരെ ലോൺ ആകും.
എത്ര ലോൺ കയറും? ഒരു 30,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കുക.
ആ, അതെ.
ഇന്ത്യയിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണത് അതാണ് i20.
അല്ല, i20.
ഏതാ മോഡൽ വരുന്നത്?
2012 മോഡലാണ്.
12. ഓണർഷിപ്പോ?
ഇത് തേർഡ് ഓണറായിരുന്നു.
Third ownership.
Third ownership.
ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസലാണ് വരുന്നത്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25 ഓടിച്ചു.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇത് റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 2.90-ന് കൊടുക്കാം.
2.90 കൊടുക്കുക.
തൊണ്ണൂറ്.
2012 i20 2.90.
12 ആയിട്ടുണ്ട്.
ലാസ്റ്റ് ഫൈനൽ ആക്കാനുണ്ടോ എന്തായാലും?
മാഗ്ന. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്. ആ, ഒരു 2.5 വരെയൊക്കെ ലോണും കയറും.
ചെറുതായിട്ട് കൊടുക്കുക. എത്ര ലോൺ കയറും? ഓക്കെ, ഒരു 40,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കുക.
അതെ അതെ. ഇതുപോലുള്ള i20 diesel Asta.
ഏതാ മോഡൽ വരുന്നത്?
2016 മോഡൽ.
2016. ഓണർഷിപ്പോ?
Ownership third.
Kilometre?
86 ഓടിയുണ്ട്.
Replacement എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് ലാസ്റ്റ് ഫൈനൽ?
ഇല്ല. പ്രൈസ് നമുക്കിതൊരു 5.75-ന് കൊടുക്കാം.
5.75. എത്ര ലോൺ കയറും?
ലോണൊരു 5.40 ആ റേഞ്ചിലൊക്കെ ലോൺ കൊടുക്കും. അഞ്ച് മുപ്പത്.
ഒരു 30,000 രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ?
ആ, അതെ അതെ അതെ.
ഈ ഫോർഡ് എക്കോസ്പോർട്ട് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡൽ, ടെൻ പ്ലസ് ഡീസൽ.
2013 ഡീസൽ അല്ലേ?
ആ, Ownership third.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് ഫൈനൽ പ്രൈസ്?
ഇല്ല ഇല്ല. ഇത് നമുക്ക് 3.5 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം രൂപ കൊടുക്കുക.
ഒരു 3.30-നൊക്കെ ഫൈനൽ കൊടുക്കാം.
എത്ര ഫൈനലായിട്ട് കൊടുക്കുക?
ഏകദേശം മൂന്ന് റേഞ്ചിൽ ലോണും കയറും.
ഒരു 30,000 രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ?
ആ,
ഈ ആൾട്ടോ 800-ഓ?
അത് സെയിൽ ചെയ്താ.
സെയിൽ ആയതാ.
അൾട്ടോണൂറ് സ്വിഫ്റ്റുകാർക്ക് അത് പോയത്.
ഈ Swift ആൾട്ടോ 800 ഒക്കെ സെയിൽ ആയതാണ്. ആ നാനോ, ഈ നാനോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2016 model automatic.
Automatic ആണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership third.
കിലോമീറ്ററോ?
കിലോമീറ്റർ 34,000 kilometre ഓടി.
nano ട്വിസ്റ്റ് XT അല്ലേ വരുന്നത്?
അതെ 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 അതെ. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇല്ലല്ലോ. പ്രൈസ് നമുക്ക് 2 റുപ്യ കൊടുക്കാം.
2 രൂപ കൊടുക്കുക. 2016 ഓട്ടോമാറ്റിക്.
16 ഓട്ടോമാറ്റിക്.
എത്ര ലോൺ കയറും?
ലോണ് ഒരു ഒന്നര, ഒരു ഒന്നര അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും കയറും.
എന്തായാലും കയറും. എന്തായാലും ഒരു 1 ലാക്ക് എന്തായാലും കാണണം.
ആ, 1 ലാക്ക് എന്തായാലും കാണാം.
അതേപോലെ തന്നെ ക്വിഡ് വരുന്നുണ്ട്. ക്വിഡ് ഓണർഷിപ്പോ?
2016 മോഡലുണ്ട്. Ownership second.
Kilometre?
Kilometre 52,000 kilometre.
ഏതാ ഓപ്ഷൻ വരുന്നത്?
RXT. ഏകദേശം ഫുള്ള്.
RX തന്നെ വരുന്നത്.
ആ, 1000 cc വണ്ടിയാണ് വരുന്നത്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് നല്ലൊരു നല്ല ഓഫർ റേറ്റ് പറഞ്ഞാൽ?
ലാസ്റ്റ് നമുക്ക് 2.40-ന് കൊടുക്കാം. ഏകദേശം ഒരു 2.30, 2.20 ആ റേഞ്ചിൽ ലോണും കയറും.
2.40-ന് കൊടുക്കാം. ലോണും കയറും. ഒരു 10 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
അതെ, ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഓക്കെ, ഈ ഒരു ബലേനോ എങ്ങനെയാണ് വരുന്നത്?
ബലേനോ 2016 മോഡല് ഡീസലാണ്.
2016 ഡീസൽ.
ആ, Ownership third.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000 kilometre. 86, sorry, 95,000 kilometre.
85,000, 95,000 kilometre.
95,000 kilometre. ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇല്ല ഇല്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇത് ഡീസൽ അല്ലേ വരുന്നത്?
ആ, ഡീസലാണ് വരുന്നത്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പൈസ നമുക്കൊരു 6 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
6 റുപ്യ കൊടുക്കാം ഫൈനലായിട്ട്.
ഫൈനൽ.
എത്ര ലോൺ കയറും?
ലോണൊരു 5.5 ആ റേഞ്ചിലൊക്കെ ലോൺ ഇറങ്ങും ഡീസൽ വണ്ടി.
ഒരു 50,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ആ,
ഓക്കെ, ഈ ആൾട്ടോ 800 എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
അൾട്ടോണൂർ 2015 വണ്ടിയാണ്.
2015. ഏതാ ഓപ്ഷൻ വരുന്നത്?
15 വണ്ടി, LXI വണ്ടി.
LXI. ഓണർഷിപ്പോ?
LXI. Ownership ഇത് ഫസ്റ്റ് ഓണർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഉള്ള വണ്ടി കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ബോണറ്റൊക്കെ മാറിയാണ്, ബോണറ്റൊക്കെ മാറിയതാണ്.
ഫ്രണ്ട് ഗ്ലാസ് ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, 15 വണ്ടി.
2015 ആൾട്ടോ 800, 1 ലക്ഷം കിലോമീറ്റർ,
ഇത് നമുക്കൊരു 1.85-ന് വണ്ടി കൊടുക്കാം.
1,85,000.
85,000-ന് ലോൺ വണ്ടി കൊടുക്കാം.
എത്ര ലോൺ കയറും?
2.20 വരെ ലോൺ കയറും.
2.20. അതായത് ക്യാഷ് ബാക്ക് എന്തായാലും ഉണ്ട്.
2.20 വരെ ലോൺ കയറും. ആ, ക്യാഷ് ബാക്ക് എന്തായാലും കൊടുക്കാം.
അപ്രോണിൽ എന്തായാലും വർക്ക് ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ടല്ലേ?
അപ്രോണ് ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്. ആ, വർക്ക് എടുത്തിട്ടുണ്ട്. ആ,
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന മഹീന്ദ്രന്റെ KUV 100 അല്ലേ? ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്.
ഇത് K8 ആണ്. 2017 മോഡൽ വണ്ടി, ഡീസലാണ്.
2017 മോഡൽ.
ആ, ഡീസലാണ്.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second, third ownership, third ownership.
കിലോമീറ്ററോ? Third ownership.
1.20 kilometre ഓടിയിട്ടുള്ളത്.
എത്ര? 1.20.
1.20.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് വരുന്നത്?
ഇല്ലല്ല. ഇത് നമുക്ക് 3.75-ന് കൊടുക്കാം.
3.75-ന്. എത്ര ലോൺ കയറും?
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. ഫുൾ ലോൺ വേണ്ടി കൊടുക്കാം.
ഫുൾ ഓണം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഫുൾ ലോൺ വണ്ടി കൊടുക്കാം.
ഓക്കെ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? i20 Asta.
i20 Asta.
ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്.
ഇത് 2015 മോഡൽ ഡീസലുണ്ട്.
ഡീസലല്ലേ വരുന്നത്? ഓണർഷിപ്പോ?
Second owner.
Kilometre?
Kilometre 1.7, 1.7.
1. Replacement എന്താണ്ടോ?
Replacement ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ആണ്, വേറെ ഒന്നുമില്ല.
ആ,
കമ്പനി ഹിസ്റ്ററിയുള്ള ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നോക്കുകയാണെങ്കിൽ വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ആ ആ ആ പ്രൈസ് നമുക്ക് 5.25 റുപ്യ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? 5.25.
ആ, 5 വരെ ലോൺ കയറും.
എത്ര ലോൺ കയറും?
5, 5.10 വരെയൊക്കെ ഫിനാൻസ് കയറും.
5 വരെ. അതായത് ഒരു 15,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കല്ലേ?
ആ, വണ്ടി ഇറക്കാം, ഇറക്കാം ഇറക്കാം.
ഓക്കെ. അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്. വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ്?
വാഗനർ 2017 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
2017 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ.
75,000. ഏതാ ഓപ്ഷൻ വരുന്നത്?
75,000. ഇത് VXI.
Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇല്ല ഇല്ല. പ്രൈസ് നമുക്കിതൊരു 4.30-ന് കൊടുക്കാം നമുക്ക്.
4.30 ഫൈനലാണോ?
ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ആ, ഒരു 4 റുപ്യ വരെ ലോൺ ഏകദേശം.
ചെയ്ത് കൊടുക്കാം. എത്ര ലോൺ കയറും? 4 റുപ്യ വരെ. ഒരു 30,000 രൂപ വണ്ടി ഇവിടുന്ന് ഓട്ടോമാറ്റിക് 2018 അല്ലേ?
18, 17 മോഡൽ, 17, 17, 18 രജിസ്റ്ററാണ്.
2017, 17 പാണ്ട് രജിസ്ട്രേഷനുള്ള ഓട്ടോമാറ്റിക് ഇവിടെ നടക്കാം.
18 രജിസ്ട്രേഷനുള്ളതാണ്.
ഇനി ഹോണ്ട അമേസ്
അമേസ് 2014 മോഡൽ ഡീസൽ.
ഡീസൽ അല്ലേ വരുന്നത്?
ആ, diesel S variant, third ownership, third ownership, 85,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, കിലോമീറ്ററോ? ആ, റീപ്ലേസ്മെന്റ് വേണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ചെറിയ പെയിൻറ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ആ ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് ഫുൾ ലോൺ കൊടുക്കും ചേട്ടാ.
4 ലക്ഷത്തി ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ബൊലേറോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ആ, ഓക്കെ. ഈ ബൊലേറോ 2013 മോഡലുണ്ട്.
2013.
13 മോഡൽ SLE ആണ്.
ഓണർഷിപ്പോ?
Ownership third.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇപ്പോൾ അതിൽ കാണുന്നത് 85 ആണ്. നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റൂല കിലോമീറ്റർ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഫ്രണ്ട് ഗ്ലാസ് മാത്രം.
ആ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. ഇത് ഹിസ്റ്ററി കാര്യങ്ങൾ എന്താ എടുത്ത്?
ഹിസ്റ്ററി കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ അല്ല. നമുക്കത് ഇങ്ങനെ വന്ന വണ്ടിയാണ്.
അവൈലബിൾ അല്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടി റീ അല്ല, ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്.
റിയൽ അല്ല വണ്ടി, കേരള വണ്ടി തന്നെയാണ്.
ആ, പ്രൈസ് നമുക്കൊരു 3.75 റുപ്യ കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? 3.75-ന് കൊടുക്കാം.
3.75-ന് കൊടുക്കാം.
2013 ബൊലേറോ 3.75-ആണ് ചോദിക്കുന്നത്.
13 വണ്ടി. അത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം. ഫുൾ ലോൺ, ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഈ വാഗണർ 2019 മോഡൽ 20 രജിസ്റ്റർ വണ്ടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
26,000 കിലോമീറ്റർ.
വെറും 26,000 കിലോമീറ്റർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI.
VXI. Replacement എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒക്കെ അവൈലബിൾ.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
5.85-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
5.85-ന് ഫൈനലായിട്ട് കൊടുക്കാം.
5.85-ന് ഫൈനൽ കൊടുക്കാം കേട്ടോ.
എത്ര ലോൺ കയറും?
ഇതും ഒരു 5.5 വരെയൊക്കെ ലോൺ കയറും.
5.5 വരെ ലോൺ കയറും.
മാക്സിമം ഏകദേശം ഫുൾ ലോണിൻ്റെ അടുത്തൊക്കെ കയറും.
കയറും അല്ലേ?
പ്രൊഫൈൽ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒക്കെ ചെയ്യാം.
ഓക്കെ ഓക്കെ. ഈ i20 എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
i20 2020 model വണ്ടിയാണ്.
2020 മോഡല്.
20 മോഡൽ വണ്ടി, മാഗ്നയാണ്, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? പെട്രോൾ ആണല്ലോ വരുന്നത്.
Petrol, 38,000 kilometre.
Replacement എന്താണ്ടോ?
Replace bonnet replace ഉണ്ട്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബോണ്ട് മാത്രം റീപ്ലേസ് ഉണ്ട്. ആ, ഗ്ലാസ് അപ്രോണ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്ലാസ് അപ്രോണ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
അല്ല അല്ല. പ്രൈസ് നമുക്കിത് 5.5 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ.
5.5 ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ ലോൺ കയറും.
എത്ര ലോൺ കയറും?
ഇനി 5.5 5.75 വരെയൊക്കെ ലോൺ കയറും.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
കേട്ടോ.
ഈ ഒരു എർട്ടിഗ മോഡൽ ZDI ആണല്ലോ വരുന്നത്, ഡീസലാണ് വരുന്നത്.
എർട്ടിഗ 2019 മോഡലാണ്. ZDI ആണ്, ZDI ഡീസൽ വരുന്നത്. സിംഗിൾ ഓണർ വണ്ടി.
2010. ആ, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഹൈബ്രിഡ് അല്ലേ വരുന്നത്?
ആ, ഹൈബ്രിഡ് ആണ്. ഇത് 6 ഗിയർ വരുന്ന ടൈപ്പാണ് കേട്ടോ.
ഹൈബ്രിഡ്. ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കിത് 10.65-ന് കൊടുക്കാം.
10,65,000.
65,000 റുപ്യ. ആ, 19 ZD.
2019 ZDI ആണ് വരുന്നത്, ഡീസലാണ് വരുന്നത്.
ആ, ഡീസലാണ് കേട്ടോ.
ഓക്കെ. ഇനോവ കേരള ആണോ റീ ആണോ?
ഇത് റീവണ്ടിയാണ്, 2007 വി.
2007, 2027 വരെ പേപ്പർ ഉണ്ട്.
ആ, വി ഓപ്ഷനാണ് വരുന്നത്.
വി ഓപ്ഷൻ അല്ലേ വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.85. അതൊന്നും ഇപ്പോൾ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, റീവണ്ടി ആയതുകൊണ്ട്.
1.85.
കിലോമീറ്റർ അതിലുള്ള ഇപ്പോൾ 1.85 ആണ്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ആ, റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് ഒരു ഡോറും റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 4.25 റുപ്യ കൊടുക്കാം. ആ, 2007, ആ, 7 model V option.
4.25 ലക്ഷം റുപ്യ. 2027 വരെ പേപ്പറുള്ള ഇന്നോവ. Okay. ഇനി നെക്സ്റ്റ് വരുന്ന ഇന്നോവ കേരള ആണോ റീ ആണോ?
അല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി. ഏതാ മോഡൽ വരുന്നത്?
ആ, ഇത് 2011 മോഡൽ വണ്ടി.
G4 ആണോ?
G4 അല്ല, വി ആണ്.
വി ആണ് വരുന്നത്.
ആ, വി.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് വരുന്നത്.
കിലോമീറ്ററോ?
2,85,000. Correct company service, correct company service, history ഒക്കെ ഉള്ള വണ്ടി.
correct history കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒക്കെ ഉള്ള ഹിസ്റ്ററി കറക്റ്റ് ആ അവൈലബിൾ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ? ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കിത് 6.75-ന് കൊടുക്കാം.
6.75-ന്.
ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ പറ്റുക.
പക്ക കേരള വണ്ടി, 2011 മോഡല്.
ആ, 11 മോഡലുണ്ട്.
എത്ര ലോൺ കയറും?
ലോൺ ഏകദേശം ഒരു 5.5, 5.75, ആ, 1 ലക്ഷം റുപ്യൊക്കെ മുടക്കി വരും.
1 ലക്ഷം റുപ്യൻ്റെ വണ്ടി ഇവിടെ സുഖമായിട്ട് എടുക്കാം.
ആ, ബാക്കി ഇറക്കാം ഇറക്കാം.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ബലേനോ അത് 2017 മോഡൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്.
2017.
ആ, Ownership single ownership.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 70 ഓടിയ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഓട്ടോമാറ്റിക് ആണ് വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഓണർഷിപ്പ് സിംഗിളാണ്.
ആ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 7.60-ന് കൊടുക്കാം.
7,60,000.
7,60,000 റുപ്യ.
2017 ഓട്ടോമാറ്റിക് 7.60 ആണ് ചോദിക്കുന്നത്.
17 ഓട്ടോമാറ്റിക്. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയിട്ടോ, ആൽഫ.
എത്ര ലോൺ കയറും?
ഇതും ഏകദേശം ഒരു 6.75 ആ റേഞ്ചിലൊക്കെ ലോൺ, 7 റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
7 റുപ്യേൻ്റെ അടുത്ത് കയറും. എന്തായാലും ഒരു 1 ലാഖിന്റെ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
ആ, 1 ലാഖിൻ്റെ അകത്ത് ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? സ്വിഫ്റ്റ്
ഇത് 2014 മോഡൽ 15 രജിസ്റ്റർ വണ്ടിയാണ്. ഡീസൽ സെക്കൻഡ് ഓണർ.
14 15 രജിസ്ട്രേഷന്, ഡീസലല്ലേ വരുന്നത്?
ആ, ഡീസൽ സെക്കൻഡ് ഓണർ വണ്ടി.
ആ, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 85,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇല്ലല്ല. ആ, ഉള്ളതാണ്.
ഓക്കെ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 4.5 റുപ്യ കൊടുക്കാം ഫൈനൽ.
4.5 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
ഇതുപോലെ 4 ലോൺ കയറും, 4 റുപ്യ ലോൺ കയറും.
ഒരു 50,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നിന്ന് സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
50,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ,
ഡിസൈർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഡിസയർ 2012 മോഡൽ VDI വണ്ടിയാണ്.
ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ഓണർഷിപ്പ് ഏതാണ്?
ഓണർഷിപ്പ് തേർഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്. ആ, ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ.
1.20 ഓടിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ബോണ്ട് മാത്രം റീപ്ലേസ്.
ബോണ്ട് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കുക.
ആ, ഏകദേശം 2.75, 2.80 വരെയൊക്കെ ലോൺ കയറും.
എത്ര ലോൺ കയറും? ഒരു 30,000 40,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ആ, ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ഇതോ ബൊലേറോ?
ബലേറോ ഇത് 2009 മോഡൽ വണ്ടിയാണ് കേട്ടോ.
2009.
9 മോഡൽ വണ്ടിയാണ്.
എപ്പോഴാണ് ഇത് റിന്യൂവൽ വരുന്നത്?
റിന്യൂവൽ വേണമെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം പാർട്ടിക്ക്. പക്ഷേ റിന്യൂവൽ ഈ ലാസ്റ്റ് മാസം ലാസ്റ്റാണ് വരുന്നത്.
എടുത്തു കൊടുക്കുക ലാസ്റ്റ്.
ഇതാണെന്ന് വെച്ചാൽ ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളും.
അല്ല, റിന്യൂവലിന്റെ ചാർജ് കൂടി എന്ന് കേട്ട്, അത് ഉള്ള തന്നെയാണോ?
ഇല്ലല്ലോ, അത് ആയിട്ടില്ലല്ലോ, ഇപ്പോൾ ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല. ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് റിന്യൂവൽ തന്നെ പാർട്ടിക്ക് റിന്യൂവൽ പേടിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് റിന്യൂവൽ എടുത്തിട്ടും കൊടുക്കാം.
റിന്യൂവൽ എടുത്തു കൊടുക്കാം.
അല്ലെങ്കിൽ റിന്യൂവൽ ടൈമിൽ നമുക്ക് റിന്യൂവൽ എടുത്തു കൊടുക്കാം അവർക്ക്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണറായിരുന്നു.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ മുകളിൽ ഓടി, 1.29 ഓടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല. പ്രൈസ്?
എന്താ വെച്ചാൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഫുള്ള് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ചെയ്തിരിക്കണേ, അലവിയിൽ കാര്യങ്ങൾ.
ആ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കൊരു 3.10-ന് ഫൈനൽ കൊടുക്കാം.
3.10 ഫൈനലായിട്ട് കൊടുക്കാം.
3.10 ഫൈനൽ റേറ്റ് ആണ് കേട്ടോ.
എത്ര ലോൺ കയറും?
അതിൽ നമുക്ക് റിന്യൂവൽ കൊടുത്തു. ലോൺ ഇപ്പോൾ ഒരു രണ്ടര റേഞ്ച്, രണ്ട് രണ്ടര അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഒമ്പത്.
എടുത്തിട്ടുള്ള റേറ്റ് ഒരു 60,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇറക്കാം അല്ലേ?
ആ, കറക്റ്റ്.
ഓക്കെ, ജാസോ? Honda Jazz
Honda Jazz 2015 model വണ്ടിയാണ് കേട്ടോ.
2015. ഓണർഷിപ്പ് വരുന്നത്?
15 മോഡൽ. ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
1.15.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അല്ലല്ലോ, ഡീസലാണ് വി വണ്ടി. ഡീസലാണ് വി വണ്ടി.
ഡീസൽ വി ആണ് വരുന്നത്.
വി ആണ് വരുന്നത്.
ഓക്കെ, 1.15 ആണ് ഓട്ടോ.
ആ, അത് നമുക്ക് 5.5 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക്.
5.5 ലക്ഷം രൂപ.
എത്ര ലോൺ കയറും?
ഏകദേശം ഒരു 5, 5.25 റേഞ്ചിൽ ലോൺ കയറും.
ഒരു 25,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ആ, ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണ അതാണ് ജാസ് തന്നെ.
ആ, ജാസ് തന്നെ.
ജാസ് VN ആണ് വരുന്നത്.
ആ, ഇത് VS, ഇത് 2016 മോഡൽ.
ഏതാ മോഡൽ വരുന്നത്?
ആ, ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്. കിലോമീറ്ററോ?
1.16 ഓടി, സെക്കൻഡ് ഓണർ ഉണ്ട്.
Second ownership. Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇല്ല. പ്രൈസ് നമുക്കിത് ഒരു 5.75 റേഞ്ചിലൊക്കെ ഫൈനൽ.
5.75. എത്ര ലോൺ കയറും?
ലോൺ ഏകദേശം 5.25 ആ റേഞ്ചിലൊക്കെ ലോൺ, 5.25, 5.60 ആ റേഞ്ചിൽ.
5.25 വരെ. ഒരു ചെറിയൊരു പൈസ ഉണ്ട് വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
ആ, ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
അത് ചവർലൈറ്റ് ക്രൂസാണ്, LT, 2010 മോഡൽ.
ക്രൂസ്. ഏതാ മോഡൽ വരുന്നത്? LT അല്ലേ വരുന്നത്?
ആ, LT വരുന്നത്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണറാണ്. ഇത് ഫുള്ള് ഫിറ്റിങ്സ് കാര്യങ്ങൾ, LED project ഇതൊക്കെ ചെയ്തതാണ്.
ആ,
ഏകദേശം ഒരു 50,000 1 ലക്ഷം രൂപയുടെ വർക്ക് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുള്ളത്.
1.20.
ആ, ഓടിയിട്ടുണ്ട്.
ക്രൂസ് ആ ഒരു ലുക്കല്ലേ, നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അതാ.
ഏകദേശം 1 ലക്ഷം റുപ്യൻ്റെ വർക്ക് എടുത്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് മാത്രം റീപ്ലേസ്മെൻറ്റ്.
front glass മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000.
2,30,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോണ് പ്രയാസം. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സേട്ട് ലോൺ കയറുന്നല്ലാതെ വേറെ ലോൺ കയറാൻ പ്രയാസം.
സൈഡ് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? 2.30 റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അത്രക്കൊന്ന്
ഒരു രൂപയൊക്കെ ഏകദേശം നമുക്ക് ശ്രീരാമൊക്കെ ഇവിടെ നമ്മളെ മലപ്പുറം ജില്ലയിൽ എവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ബാക്കിയുള്ളടത്തൊന്നും നമുക്ക് പ്രയാസം പ്രയാസം.
പ്രയാസമാണല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന എർട്ടിഗയാണ് വരുന്നത്. എർട്ടിഗ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
എർട്ടിഗ 2012 ZDI വണ്ടിയാണ്.
2012 ZDI.
ആ, ZDI 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
Ownership പറഞ്ഞത്? ആ, ഓണർഷിപ്പോ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നര ഓടിയിട്ടുണ്ട്. ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ.
ഇല്ല, ഹിസ്റ്ററി കറക്റ്റ് കാര്യങ്ങൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് 4.25-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 3.75 ആ റേഞ്ചിൽ ലോൺ ഇറങ്ങും.
ലോൺ കയറും അല്ലേ?
3.75, 3.80 റേഞ്ചിലൊക്കെ ലോൺ ഇറങ്ങും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് വോൾസ്വാന്റെ പോളോ.
പോളോ ഹൈലൈനാണ്, 2014 ഡീസൽ.
ഏതാ മോഡല്? 2014 ഡീസലാണ് വരുന്നത്.
ആ, ഡീസൽ വണ്ടി. ആ, Ownership second.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ?
1.20 ഓടി വണ്ടിയാണ്.
1.20.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 4.25-ന് കൊടുക്കാം.
4.25-ന് 2014 അല്ലേ?
ആ, അത് ഏകദേശം ഫുൾ ലോൺ കിട്ടും ചെയ്യും കേട്ടോ.
2014 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും.
ഫുൾ ലോൺ ഏകദേശം ചെയ്ത് കൊടുക്കാം കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ പറഞ്ഞത്?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആ, ഓടി ഓടി 2009 മോഡൽ വണ്ടിയാണ്.
ഇനി നെക്സ്റ്റ് വരുന്നത് ഓഡിയോ. ഓഡിയോ ഏതാ മോഡൽ വരുന്നത്?
ആ, A4, A4 ആണ്.
2009. ഏതാ option വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് ഇത് NOCയിലാണ് വണ്ടി. ഇപ്പോൾ സിംഗിൾ ഓണറിലെ വണ്ടി എടുക്കുന്നത്.
റീ ആണ് വരുന്നത് അല്ലേ?
ആ, റീ ആണ്. NOCയിലാണ് നമ്മൾ വണ്ടി കൊടുക്കുക.
ആ, 6.5 ലക്ഷം റുപ്യ.
നമുക്ക് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. ആകെ 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് കമ്പനി അവൈലബിൾ ആണ്. സർവീസ് ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, മാത്രം റീപ്ലേസ് ഉണ്ട്. ആ, കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
കിലോമീറ്റർ പക്ക ഹിസ്റ്ററി ഉള്ളതാണ്.
നമുക്ക് 6.5 ലക്ഷം റുപ്യക്ക് NOCയിൽ കൊടുക്കാം.
2009 അല്ലേ പറഞ്ഞത്?
ആ, 2009.
2009 A4 ഓടി 6.5 ലക്ഷം റുപ്യക്ക് NOC എടുത്തിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
ആ ആ, NOC എടുത്ത വണ്ടിയാണ്. NOCയിൽ കൊടുക്കാം. ഇവിടെ പെരിന്തൽമണ്ണ RT ഓഫീസിൽ NOC എടുത്തിട്ടുണ്ട്.
NOC കൊടുക്കാം.
ആ, i20, i20 2015 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് i20. i20 എങ്ങനെയാണ് ഡീറ്റെയിൽസ്? 2015.
15 model Asta.
Ownership വരുന്നത്?
Ownership second owner.
കിലോമീറ്ററോ?
Kilometre 83,000 kilometre.
Replacement എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇല്ലല്ല, ഒക്കെ ഉള്ളതാണ്. ആ, ഇത് നമുക്ക് 5 റുപ്യ കൊടുക്കാം ഫൈനൽ.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
5 ലക്ഷം റുപ്യ കൊടുക്കാം.
5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, ഇതിന് ഏകദേശം ഒരു 4.90, 4.50, 5 റുപ്യ ഇറക്കുക.
എത്ര ലോൺ കയറും? അതായത് ഒരു 10-20,000 റുപ്യേന്റെ വണ്ടി ഇവിടുന്ന് ഇറക്കല്ലേ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഓക്കെ, ഇത് നമ്മളെ ബീറ്റ് ഏതാ മോഡൽ വരുന്നത്?
റേറ്റ് 2012 model, full option LT ആണ് വരുന്നത്.
2012
LT 2012 model LT 2000 petrol.
LT ആണ് വരുന്നത്. petrol.
55,000 kilometre ഓടിയിട്ടുള്ളൂ.
വെറും 55,000 കിലോമീറ്റർ.
55,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പ്രൈസ് തന്നെ വരുന്നത്?
ആ, പ്രൈസ് 1.30, 1.30, 1.30, 1.30.
1.30. 2012 ബീറ്റ് 1.30. ഓക്കെ, ഇതോ എ സ്റ്റാറോ?
SR 2011 automatic ആണ്.
2011. ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വമ്പൊരു അവസരം അല്ലേ?
11 ഓട്ടോമാറ്റിക് ആണ്. ആ, 11 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
2011 ഓട്ടോമാറ്റിക്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 2.40-ന് കൊടുക്കാം. ആ, എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.40 കൊടുക്കുക. എത്ര ലോൺ കയറും?
ഒരു 1.75 ആ റേഞ്ചിലൊക്കെ ലോൺ കയറും. 1.75, 2 റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ കയറും.
ഒരു 50,000 റുപ്യയുടെ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ബലോനാണ് വരുന്നത്.
ആ,
ബലോനോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ബലേനോ 2021 മോഡൽ വണ്ടിയാണ്.
ഓഫർ ഉണ്ടോ?
ഡെൽറ്റ, അത് നമുക്ക് ഓഫർ കൊടുക്കാം. ആ, ഡീസലല്ല, പെട്രോൾ.
ഡീസൽ, ആ സോറി, പെട്രോൾ ആണ് വരുന്നത്.
ഡെൽറ്റ 2021 മോഡൽ വണ്ടി. ആ, Ownership single ownership.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Kilometre?
60,000 kilometre.
Replacement എന്താണോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് ഫൈനൽ നമുക്കിതിപ്പോൾ ഓഫറിൽ 5.5 ലക്ഷം റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ.
അല്ല, സോറി, 6.5 ലക്ഷം, 6.5 ലക്ഷം റുപ്യ.
6.5 ലക്ഷം റുപ്യ. 5.5 ലക്ഷം റുപ്യാണ് ഞാൻ എപ്പം വാങ്ങുന്നത്.
അല്ലല്ല, 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2021 മോഡല് Baleno petrol.
2021 Baleno petrol, diesel petrol off ഇതൊന്നും ഓണർഷിപ്പ് സിംഗിള്, റീപ്ലേസ് ഇല്ലാത്തതുണ്ട്.
ആ ആ ആ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ, 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഒക്കെ ഉള്ളത് വണ്ടി. ആ, ഇത് നമുക്കിപ്പോൾ ഓഫറിൽ 6.5 ലക്ഷം റുപ്യക്ക് വണ്ടി എടുക്കാം.
ഓക്കെ,
ഫൈനൽ റേറ്റ് ആണല്ലോ.
എത്ര ലോൺ കയറും? എത്ര ലോൺ കയറും?
6.5 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. ആ, ലോൺ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഡാറ്റ്സന്റെ റെഡിഗോ വരുന്നുണ്ട്. റെഡിഗോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
റെഡിഗോ ഡീറ്റെയിൽസ് തന്നെ 2017 മോഡൽ, 19 മോഡൽ വണ്ടിയാണ്.
2019.
19 വണ്ടി, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാണ്.
കിലോമീറ്ററോ?
Kilometre 48,000 kilometre.
Replace main glass മാത്രം.
ആ, മെയിൻ ഗ്ലാസ് മാത്രം. ഈ വണ്ടി നമുക്ക് എന്താ വെച്ചാൽ ഒരു 60 റുപ്യ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാം.
60 റുപ്യ ക്യാഷ് ബാക്ക് കൊടുക്കാം.
60,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് 2 ലക്ഷം റുപ്യക്ക് 2019 ഡാറ്റ്സന്റെ റെഡിഗോ.
2 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. 2 ലക്ഷം റുപ്യക്ക് 2019 ഡാറ്റ്സൺ റെഡിഗോ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇയോൺ വരുന്നുണ്ട്. ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇയോണ് 2013 മോഡല്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് തേർഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസും ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് ബോണറ്റ് replace ചെയ്യുന്നുണ്ട്.
ബോണറ്റ് റീപ്ലേസ്മെൻറ്റ്. 13 മോഡൽ.
2013 ഇറാ പ്ലസ് അല്ലേ വരുന്നത്?
ഇറാ പ്ലസ് അല്ല, ഡിലൈറ്റ് പ്ലസ്.
ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത്.
ഡിലൈറ്റ് പ്ലസ് ആയിരുന്നു.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. ആ, 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,05,000. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഒന്നര റുപ്യ ചോദിച്ചിട്ട് നമുക്ക് എന്തായാലും കുറച്ച് കൊടുക്കാം. ആ, എന്തായാലും കുറച്ചൊക്കെ ഏകദേശം ഒന്നര റുപ്യ വരെ ഫിനാൻസും കയറും.
മാക്സിമം ഒന്നും കുറച്ച് കൊടുക്കും. 1.5 റുപ്യ ഫിനാൻസും കയറും. എത്ര ലോൺ കയറും?
ഫിനാൻസും കയറും. ലോൺ ഒന്നര റുപ്യ വരെ ലോൺ കയറും.
ഒന്നര കയറും.
ആ, ഒന്നര ലോൺ കയറും.
ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു 10-35 വണ്ടിയോളം കാണിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ തിരൂർക്കാട് അരിപ്ര എന്ന സ്ഥലമാണ്.
അരിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് those user കാറാണ് വരുന്നത്.
അരിപ്ര സ്കൂൾ പടി those used കാർ.
അഷ്റഫ് ഖാന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അഷ്റഫ് ഖാൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ.
എന്തായാലും ഇവരെല്ലാവരും നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ, നിങ്ങൾ മിസ്സാക്കണ്ട.